അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ചെമ്പൻകൊല്ലി എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അതായത് ചെമ്പൻകൊല്ലി അങ്ങാടി നിന്ന് ആകെ ഇതിലേക്ക് 1 കിലോമീറ്ററോളം ഇതിലേക്കുള്ള വൈദൂരം. 12.5 സെന്റ് സ്ഥലം, കരഭൂമി, പിന്നെ 1650 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്. നമ്മൾ ഈ വീടിലേക്ക് കയറിയുമ്പോൾ വലതുഭാഗത്ത് നിങ്ങൾക്ക് തെങ്ങും വരുമാനം നോക്കി നിങ്ങളെല്ലാം മാവുണ്ട്, പ്ലാവുണ്ട്, എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന 12.5 സെന്റ് സ്ഥലമാണ്. ഈ വീടിൻ്റെ വലതുഭാഗത്താണ് സ്പേസ് കൂടുതലുള്ളത്, സ്ഥലം കൂടുതലായിട്ടുള്ളത്. നല്ല അതിമനോഹരമായ സൂപ്പർ വീടാണ്. അത് 1650 സ്ക്വയർ ഫീറ്റ്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് 1 കിലോമീറ്ററുള്ളൂ. അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനും ഇതിലേക്ക് 10 അടി, എത്ര ഏകദേശം 11 10 അടി അല്ലേ, വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് 2 3 4 വണ്ടികളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. വീട് പുതിയ വീടാണ്, കൂടുതൽ പഴക്കമില്ലാത്ത വീടാണ്. എല്ലാ പണിയും കഴിഞ്ഞ് നല്ല സെറ്റായ ഒരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറിയപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ എല്ലാം നോക്കിക്കോളൂ. ഇതിന് പിന്നെ ഫില്ലർ മുകളത്തേക്കൊക്കെ ഫുള്ള് ടൈലാണ്. നമുക്ക് തുടച്ച് വൃത്തിയാക്കാനും നല്ലൊരു ഇത് ഇതിലാണ്. ഞാൻ പ്രത്യേകതയായിട്ട് ഈ ഡോറ് നോക്കിങ്ങൾ, ഇത് ചെറിയ ചെറിയ റൗണ്ട് എന്താ പറയുക ഇതിൻ്റെ കൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഡോറ് കാണാൻ തന്നെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കൗതുകത്തോടെ നോക്കി നിന്ന് പോകും. നോക്കി നമ്മളെ നിലമ്പൂർ തേക്കിൻ്റെ ഒക്കെ മാതിരി നല്ല ക്വാളിറ്റിയുള്ള ഒരു മരമാണ് നമ്മുടെ ഈ ഫ്രണ്ട് ഡോറ്. നേരെ ലിവിങ് ഹാളിലേക്ക് വാ, എല്ലാ സൗകര്യവും നല്ല സൗകര്യത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ വീടുള്ളത്. നമ്മളെ ലിവിങ് ഹാളിലേക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കണ്ടോ. 1600 സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും നമ്മൾ TV കാണാനും എല്ലാം ഒരു ഒതുക്കി ഈ വീട്ടുകാർ നല്ലൊരു കോലത്തിലാണ് വീട് കയറ്റിയിട്ടുള്ളത്. പിന്നെ അതേമാതിരി വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. പിന്നെ ഇതാ നമ്മൾ പൂജ അടുത്താണ് ഇതൊക്കെ കണ്ടോ, തൊട്ടിപ്പുറത്ത് തന്നെ അതിൻ്റെ ആ സെറ്റ് ഊരിയെടുക്കുന്ന കേട്ടോ, ഇങ്ങനെ എടുക്കുന്ന ടൈപ്പാണ് ഇത്. അത്യാവശ്യം ഇങ്ങനെ ഇതായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 2 3 അല്ലേ, 4 2-ൻ്റെ മാർബോണൈറ്റാണ് അടിഭാഗത്തിട്ടുള്ളത്. നേരെ ഉള്ളിലേക്ക് പോന്നു കഴിഞ്ഞാൽ നമ്മൾ ലിവിങ് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗത്ത് എല്ലാ ഭാഗത്തും ബെൽറ്റ് ഇട്ട് കണ്ടില്ലേ. ലോങ് വരുമ്പോൾ ചില ആളുകൾക്ക് വീടിന് ചില ആളുകൾ ചെയ്യുന്നൊരു ഭയങ്കര ബുദ്ധികേടാണ്, ചില ബെൽറ്റ് കൊടുക്കൂല, അങ്ങനത്തെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ചില വീടുകൾ. ഇതൊക്കെ നല്ല എടുക്കുന്ന പണി നല്ല സെറ്റിലായി എടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി നമ്മൾ നേരെ മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്കൊക്കെ ഫുൾ ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് മുകളിലേക്കുള്ള വർക്ക് എടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് പിന്നെ ബ്ലാക്ക് ഡിസൈൻ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് അതിനുള്ളിലേക്ക് ഇങ്ങനെ വന്നാൽ നോക്കി നിങ്ങൾ സെറ്റായിട്ട് നമുക്ക് അയൺ ചെയ്യാണ്. അതിൻ്റെ എല്ലാ പ്ലഗും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിഞ്ഞ് മാറിയിട്ട് അയൺ ചെയ്യാൻ സെറ്റായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള റാക്കുകൾ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഓപ്പൺ ആയിരുന്നു. ഇവിടെ നമ്മളെ TV വെക്കാനുള്ള സെറ്റ് അവിടെ കൊടുത്തതിൻ്റെ ബ്ലാക്ക് ഇതാണ് കാണുന്നത്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് TVൻ്റെ അപ്പുറത്ത് ഫ്ലവറുകൾ വെക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല സെറ്റായിട്ട് ഫ്ലവറൊക്കെ ഡിസൈൻ വെച്ച് നല്ല മോഡലാക്കി. പിന്നെ നേരെ ഇതിലൊക്കെ ഇപ്പോൾ ആളിന് രണ്ടിലും ടച്ച് ഇല്ലാത്ത രൂപത്തിൽ ഇതിൽ എന്താ പറയുക, അറ്റാച്ച്ഡ് ഭാഗം പറയാം, കോമണും പറയാം അല്ലേ? അറ്റാച്ച്ഡ് തന്നെ കോമൺ ആണ് ഇതുള്ളത്. കോമൺ ബാത്റൂം നോക്കി നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്ത് മുക്കാ വേഗം വരെ ടൈലും നല്ല അടിപൊളി വീതി വലുപ്പമുള്ള ചുമരുമേക്കാണ് അതിലെ ടൈൽ ഇട്ടിട്ടുള്ളത്. പിന്നെ അതേമാതിരി നമുക്ക് കൈ കഴുകാൻ വാഷ്, പിന്നെ അത് കമ്പനി ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. വീട് കൃത്രിമമുള്ള പണിയല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് എന്തിനാ കൊടുക്കുന്നത്? ഓരോ ആൾക്കാർക്കും ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. വീട് നല്ല എടുക്കണ പണി, നല്ല കുറ്റിയുറപ്പ്, അതായത് ഒരു മെറ്റീരിയൽ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയാണ് വീടിൻ്റെ വർക്ക് എടുത്തിട്ട്. ഞാനിപ്പോൾ ഫസ്റ്റത്തെ റൂമിലേക്കാണ്, വലതു ഭാഗത്തത്തെ ഫസ്റ്റ് റൂം. അതും അലമാര നോക്കി നിങ്ങൾ, ഇതൊക്കെയാണ് ഒരു വീട്ടുകാർ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. നിങ്ങളിതിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുപോന്നാൽ മതി, എല്ലാ സാധനം ഇതിലുണ്ട്. അതിനെല്ലാ സ്പേസും അതേമാതിരി നമുക്ക് AC വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മുഖം നോക്കാനുള്ള മിററുണ്ട്. പിന്നെ പുറത്താകും നോക്കി കണ്ടോ, എല്ലാത്തിനും അത് നമ്മൾ പുറത്ത് ഉള്ളിലേക്ക് കൊടുത്തിന്റെ ഇതെല്ലാം കാണുന്നുണ്ട്, എല്ലാം സെറ്റായിട്ട്. പിന്നെ ഞാൻ നേരെ നമ്മളെ കൈ കഴുകാൻ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നേരെ അവിടെ കൈ കഴുകാനുള്ള സൗകര്യം. പിന്നെ അടിവാഴത്തിൽ വലിപ്പും കാര്യങ്ങളും എല്ലാം സെറ്റാട്ടോ. കണ്ടോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്തു വെക്കാനൊക്കെ ഇതിൻ്റെ അടിഭാഗത്ത് നമുക്കൊരു വലിപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കല്ലിൻ്റെ ഡിസൈന് നല്ല ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്ക് കൈ വേഗണത്തെ ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിപൊളി വീതിയിലെ കല്ല് സെറ്റായി, നല്ല സെറ്റായി കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ റൂമിലേക്കാണ് വന്നത്. റൂം വലിപ്പമില്ല ഒരിക്കലും പറയില്ല. 6-6-ൻ്റെ കട്ടിലിട്ടാൽ 10-ൻ്റെ കട്ടിലുണ്ടാവും, 20-ൻ്റെ കട്ടിലിട്ടാലും ഒക്കെ നോക്കി നിങ്ങൾ എത്ര വിശാലമായ നല്ല സൗകര്യം. അലമാരൻ്റെ സെറ്റ് നോക്കി നിങ്ങൾ, ഒരു വീടിൻ്റെ വലിപ്പം, വീടിൻ്റെ വീതി എത്ര ഉണ്ട്, ആ വീടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ജനാല കട്ട് ചെയ്ത് നോക്കി നല്ല സെറ്റായി അത്. ഇതിവിടെയും വേണമെങ്കിൽ നമുക്ക് ചെറിയ ഒരു അയൺ ചെയ്യാനൊക്കെ വേണമെങ്കിൽ എല്ലാം സെറ്റായിട്ട് അലമാര സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് വലുപ്പം നീളത്തിനും അതേമാതിരി ആ സൈഡിനും കൊടുത്ത് നല്ല സെറ്റായിട്ടോ ഒരു റൂമിൻ്റെ വീതിയിൽ തന്നെ. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും പോലീസിൽ കണ്ടെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം. അത് മുക്കാൻ വേഗം ടൈല്, വലിയ ടൈലാട്ടോ ചുമരിൽ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നോക്കിക്കോളൂ, മെറ്റീരിയൽ നിങ്ങൾ നോക്കണം. അതാണ് നിങ്ങളോട് പറഞ്ഞത്. സാധാ ടൈല് വേണമെങ്കിൽ അത് കൊടുക്കുക. അത് വലിയ ടൈൽ തന്നെ 4-2-ൻ്റെ വലിയ ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അല്ല മാർബോണേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നേരെ നിങ്ങൾക്ക് രണ്ട് റൂം ഇവിടെ കണ്ടു. ഇനി നേരെ അടുക്കളയിലേക്ക്, കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചണിലേക്ക് വന്നപ്പോൾ ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ മാർബോണേറ്റ് ഇട്ടിട്ടുള്ളത്. ഈ കിച്ചണിലേക്ക് വന്ന് ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, അതേമാതിരി മുകൾ ഭാഗത്ത് വലിപ്പും റാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഇതൊരു പണി നിങ്ങൾ എടുക്കണ്ട, എടുക്കുന്ന വ്യക്തിക്ക് ഒന്നും ചെയ്യണ്ട, ഇതിലേക്കുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം. അതോ നല്ലൊരു ഏരിയ, സൈലന്റ് ഏരിയ എന്ന് പറയും. നല്ലൊരു ആളുകളെ കൊണ്ട് ശല്യം, ഒരു മനുഷ്യനെ കൊണ്ട് ഒന്നും ശല്യമില്ലാത്ത നല്ലൊരു ഏരിയ ആണ്. പുറം ഭാഗത്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിണർ കാണാം. നോക്കി, ബാക്ക് ഭാഗത്തേക്കും സ്പേസ് ഉണ്ട്. അതേമാതിരി നോക്കി കിണർ തൊട്ടടുത്ത് കണ്ടോ, നമുക്ക് തെങ്ങ് മക നല്ല അടിപൊളി കായ്ക്കാം. ഇനിയിപ്പോൾ 2 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് തെങ്ങ് തേങ്ങ ഇതിന്മേൽ തന്നെ എടുക്കുന്നതിൻ്റെ സ്പേസ് ഇവിടെയും കണ്ടോളൂ. ബാക്ക് ഭാഗത്ത് ഒരു തേക്കാനുമില്ല കേട്ടോ. എല്ലാ ഭാഗം ചുമര് എല്ലാ ഭാഗം തേച്ച് ഒരു ഭാഗത്തും ഇനി തേക്കാനോ ഒന്നുമില്ല. ഇനി എടുക്കാനൊരു പണി ഇതിമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ വന്ന് മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്കിൻ്റെ നല്ല ബ്ലാക്ക് ഡിസൈനാൽ കൊടുത്തിട്ടുണ്ട്. ഒക്കെ നോക്കി എല്ലാ ഭാഗത്തും ലൈറ്റുകളൊക്കെ ഒന്ന് നോക്കിക്കോളി. ഈ വീട് അവർക്ക് താല്പര്യമില്ല കൊടുക്കാൻ. പിന്നെ സാഹചര്യം ഒരു മനുഷ്യന് വരുമ്പോൾ ഒക്കെ അങ്ങനെ കൊടുക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ നമ്മളെ PTS ഗ്രൂപ്പിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് കുറഞ്ഞ വില ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ വില കണ്ട് കണ്ട് നിങ്ങൾ അന്തം വിടാൻ നിൽക്കേണ്ട. നല്ല വില കുറച്ച് നമുക്ക് ഒരു പാകത്തിന് കൊടുക്കുക. അതാണ് PTS ഗ്രൂപ്പിൻ്റെ പ്രത്യേകത. ഇനി ഇതിൽ റൂം ഒക്കെ പോകേണ്ടി എന്ന് നമുക്കറിയുന്നില്ല. അവിടെ ഇവിടെയൊക്കെ വാതിൽ ഇവിടെയൊക്കെ. ഇനി നേരെ മൂന്നാമത്തെ റൂമിലേക്കാണ് പോവുക. എണ്ണസംഖ്യ കുറഞ്ഞെങ്കിൽ കട്ടിലങ്ങനെ കുറയും. കണ്ടില്ല, ഇവിടെ കട്ടിലിട്ടിട്ടില്ല കണ്ടോ. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യമുണ്ട്. നല്ല വലിയ ഹൈറ്റിലാണ് വീടിൻ്റെ. അങ്ങനെ നമ്മൾ എവിടെ എത്തി? മൂന്നാമത്തെ റൂമിൽ മുകൾ ഭാഗത്തെത്തി. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സൗകര്യമുണ്ട്, നല്ല സെറ്റായിട്ട്. പിന്നെ നമുക്ക് മുഖം നോക്കാൻ വലിപ്പ് റാക്കുകളൊക്കെ അലമാര ഒരു നമ്മളെ സ്പേസിനനുസരിച്ച് ആ കേപ്പ് വിടണ്ടെന്ന് കരുതിയിട്ട് കണ്ടില്ല നിങ്ങൾ, ഇവിടെ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. നമുക്ക് മുഖം നോക്കാനൊക്കെ നല്ല സെറ്റായി കൊടുത്തിട്ടുണ്ട്. നല്ല മോഡൽ ഒരു ആഷ് കളറിലാണ് ഇതിൻ്റെ അലമാര സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഒരു ഭാഗത്ത് എല്ലായിടത്തും ഒരേ മോഡലാണ് മാർബോണൈറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ എത്രാമത്തെ റൂം കൺഫ്യൂഷൻ തന്നെ കേട്ടോ. നാലാമത്തെ റൂം. നാലാമത്തെ റൂമിലും കയറിയപ്പോൾ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ അടിൻ്റെ അടിയിലൊരു കമൻറ്റെങ്കിലും ഇടണം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടും. അതും ഇതിൻ്റെ വില കേട്ടാൽ എന്താ ഇത് ഇങ്ങനെ കൊടുക്കണേ, എത്തത് പറ്റ കുറവാണല്ലോ ഒക്കെ നിങ്ങൾക്ക് തോന്നും. വില പാകത്തുള്ള വിലയുള്ളൂ. ഈ നമുക്ക് ആ ഫസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് പോയി കണ്ടേ അല്ല, രണ്ടാമത് പോയി കണ്ട ആ റൂമിൻ്റെ അലമാര ചെയ്ത അടിയിൽ ചെയ്ത അതേമാതിരി തന്നെ ഇവിടെ ചെയ്തിരുന്ന സ്പേസ് വിടാതെ ഉണ്ടെങ്കിൽ റൂമിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഒരേ വലുപ്പത്തിനനുസരിച്ചുള്ള റാക്കുകളും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മൊത്തം എത്ര അറ്റാച്ച്ഡ് ഉണ്ട്? നമ്മൾ 3 അറ്റാച്ച്ഡ് ബാത്റൂം കണ്ട്. ഇതൊക്കെയാണ് വീടിൻ്റെ അവസ്ഥ. നോക്കി നിങ്ങൾ, വീടെടുക്കുന്ന വ്യക്തിക്ക് ഇപ്പോഴത്തെ ഈ തലമുറ എന്ന് വരുന്ന മക്കൾക്ക് സ്വന്തമായിട്ടൊരു വീട്, നല്ല വീടില്ലെങ്കിൽ അവർക്ക് പുതിയാപ്പിള കിട്ടണ പെണ്ണിനെ കിട്ടണില്ല. അപ്പൊ നല്ല നല്ല മൊഞ്ചുള്ള വീട് നോക്കുകയാണ് പെണ്ണിന്റെ പെരക്കാര്. അപ്പൊ ഒരു നല്ല വീട്. അപ്പൊ നമ്മളെ ഈ PTS കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വന്നോളി, എടുത്തോളി. നല്ലൊരു ഏരിയയാണ്. ഞങ്ങൾക്ക് ആ ഏരിയ കാണിച്ചു തരാം. ഓപ്പൺ ടെറസിനെ നമുക്ക് സിറ്റ് ഔട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തത്തെ സിറ്റ് ഔട്ട്. അതിലെ ഏറ്റവും പഠിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ ഇരുന്ന് കണ്ട് പഠിക്കാനും അതേമാതിരി ക്ലാസ്സിന്റെ ഡിസൈനൊക്കെ നോക്കിക്കോളി. ഒരു മൂല ഫ്രണ്ട് ഭാഗത്ത് ഒരു കാഴ്ച, പുറത്തുനിന്ന് കാണുമ്പോൾ കാഴ്ച, ഗ്ലാസിന്റെ വർക്കാണ് ഇത് ചെയ്തിട്ടുള്ളെങ്കിൽ എല്ലാം ലൈറ്റുകളായാലും അതും നോക്കി നിങ്ങൾ ഇവിടൊക്കെ നല്ല അടിപൊളി മാർബോണൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാക്കണ. ഇവിടെ നമുക്ക് ഗ്ലാസ് മോഡലൊക്കെ കൊടുത്താൽ ഒന്നുകൂടി സെറ്റായി നല്ല വീട് കാണാൻ തന്നെ. ഇവിടെ മുകൾ ഭാഗത്ത് ഒരു ഗ്ലാസ് മോഡലൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല സെറ്റാണ് വീട് കേട്ടോ. വീടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കണ്ടോളി, നല്ല ഡിസൈന് ഒക്കെ നോക്കി നല്ല ഉഷാറാക്കി പെയിന്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി. അങ്ങനെ ഓപ്പൺ ഫ്രണ്ട് ഭാഗത്തെ ഓപ്പൺ ടെറസിൽ വന്നു. ലൈറ്റുകളൊക്കെ ഉണ്ടല്ലേ, ഫുൾ സെറ്റായി കൊടുത്തു. അതും ഡോറുകളോ നല്ല സെറ്റപ്പ് ഡോർ. ഞാൻ നേരെ തൊട്ട് ഇപ്പുറത്ത് ഓപ്പൺ ടെറസ്. ചില ആളുകൾ അലക്കിടാൻ സൗകര്യമില്ലേറ്റ് ഉണ്ടെങ്കിലും യാ നല്ല സൗകര്യത്തിൽ നമുക്ക് അലക്കിടാനും അതൊക്കെ അവിടെ പുറത്തുള്ള ചിമ്മിനി അവിടെ. ഇനി നമുക്ക് ഇവിടെ തൊട്ട് ഇവിടെ ചെറിയൊരു കട്ടി എഴുതിക്കണം. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കണമെങ്കിൽ അതും വെക്കാം. ഈ പുറം ഭാഗത്തേക്ക് ഇത് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഈ എല്ലാം സെറ്റായി കൊടുത്തിട്ടുണ്ട്. 12.5 സെന്റ് സ്ഥലം, 4 റൂം, അതിൽ 3-ൽ അറ്റാച്ച്ഡ് ബാത്റൂം, ഒന്നിൽ മാത്രമേ ഉള്ളൂ ബാത്റൂം ഇല്ലാത്ത 1650 സ്ക്വയർ ഫീറ്റിന്റെ വീട്. ഈ വീടിന്റെ വില നിങ്ങൾക്ക് അറിയണ്ടേ? എത്ര ഉള്ളൂ? 45 ലക്ഷം രൂപ ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ, ചെറുതായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് 1650 ആണ്. 12.5 സെന്റ് സ്ഥലമാണ്. വണ്ടി വാഹനങ്ങൾ ഇതിലേക്ക് എത്തും. അത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 1 കിലോമീറ്റർ. ആകെ ചോദിക്കുന്നത് എത്ര ഉള്ളൂ? 45 ലക്ഷം രൂപ. പിന്നെന്താ, കച്ചവടമല്ലേ, നമുക്ക് അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.